Welcome to our channel. നമ്മുടെ പൂച്ചെടികൾ നല്ല രീതിയിൽ തഴച്ചു വളരാനും നല്ല ആരോഗ്യവും വലിപ്പമുള്ള ധാരാളം പൂക്കൾ ഉണ്ടാവാനും അതുപോലെ തന്നെ പച്ചക്കറി ചെടികളുടെ രോഗബാധ തടയാനും നല്ല രീതിയിൽ കായ്ക്കാനും വേണ്ടിയിട്ടുള്ള ഒരു home made fertilizer ആണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 500 മില്ലി വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് പഴത്തൊലി, മൂന്നോ നാലോ പഴത്തൊലി ചെറുതായിട്ട് അരിഞ്ഞ് ചേർക്കുക. ഇതിൽ ധാരാളം potassium അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചെടികളുടെ രോഗബാധ തടയാനും നല്ല രീതിയിൽ പൂക്കാനും ഇത് വളരെയധികം സഹായിക്കും. പിന്നെ നമ്മളിവിടെ എടുത്തേക്കുന്നത് ലെഫ്റ്റ് ഓവർ ടീ ഡസ്റ്റാണ്. നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞ ചായപ്പൊടി കഴുകി വെയിലിൽ വെച്ച് ഉണക്കിയിട്ട് അത് ചേർക്കുക. ഇതിൽ ധാരാളം nytregen അടങ്ങിയിട്ടുണ്ട്. ചെടികൾ നല്ല രീതിയിൽ തഴച്ച് വളരാനും ഇത് വളരെയധികം സഹായിക്കും. പിന്നെ ഒരു ചെറിയ കഷ്ണം ശർക്കര കൂടെ ചേർക്കുക. ഫെർമെൻറ്റേഷൻ പെട്ടെന്ന് നടക്കാൻ വേണ്ടിയിട്ടാണ് ശർക്കര ചേർക്കുന്നത്. നന്നായിട്ട് ഇളക്കിയിട്ട് 3 ദിവസം അടച്ചു വെക്കണം. 3 ദിവസം കഴിയുമ്പോൾ തുറന്ന് ഇളക്കി അരിച്ചെടുത്ത് ഇതിലേക്ക് ഇരട്ടി അളവിൽ വെള്ളം ചേർത്ത് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ചെടികളുടെ വളർച്ചയ്ക്ക് നല്ല ആരോഗ്യത്തിനും എല്ലാം ആവശ്യമായിട്ടുള്ള നൈട്രജനും അതുപോലെ തന്നെ നന്നായിട്ട് പൂക്കാനും വിളവ് കിട്ടാനും വേണ്ടിയിട്ടുള്ള potassium വും ധാരാളം അടങ്ങിയിട്ടുള്ള ഒരു fertilizer ആണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് രണ്ടാഴ്ചയിലൊരിക്കൽ പൂച്ചെടികൾക്കും പച്ചക്കറി ചെടികൾക്കും നന്നായിട്ട് ഒഴിച്ചു കൊടുക്കുക. നല്ല ആരോഗ്യത്തോടുകൂടെ തഴച്ചു വളരാനും നന്നായിട്ട് വിളവ് കിട്ടാനും വളരെയധികം സഹായിക്കും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching.